ഒരു പരീക്ഷ തോറ്റാൽ എത്രത്തോളം വേദനയുണ്ടാവും, എത്രത്തോളം സങ്കടമുണ്ടാവും. മത്സര പരീക്ഷകൾ ഒരിക്കലും എഴുതാത്ത അല്ലെങ്കിൽ ഒരുപാട് തവണ എഴുതി തോറ്റിട്ടില്ലാത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കതൊരിക്കലും മനസ്സിലാവില്ല എന്നുള്ളതാണ് സത്യം. ആളുകൾക്കനുസരിച്ച് ഈ വേദനയുടെ ഡിഗ്രി മാറിക്കൊണ്ടേയിരിക്കും. ഒരുപാട് തവണ അറ്റംപ്റ്റ് ചെയ്ത് പരീക്ഷ എഴുതിക്കൊണ്ട് പരാജയപ്പെട്ട ഒരാളാണെങ്കിൽ അതിൻ്റെ വേദന മറ്റൊരു തലത്തിലായിരിക്കാം. പിന്നെ എത്രത്തോളമുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ്, ഫാമിലി സിറ്റുവേഷനിലൂടെയാണ്, ഫാമിലി കണ്ടീഷനിലൂടെയാണ് ഓരോരുത്തരും പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനനുസരിച്ചും അത് മാറിക്കൊണ്ടിരിക്കും. ഉദാഹരണമായിട്ട് പല ആളുകളും അവരുടെ ജെ ആർ എഫിനൊക്കെ ഒരു ഏജ് ലിമിറ്റ് ഉണ്ട്. അവരുടെ ഒരു ലാസ്റ്റ് അറ്റംപ്റ്റിലായിരിക്കും അവർ പരാജയപ്പെട്ടിട്ടുണ്ടാവുക. അവരെ സംബന്ധിച്ച് അവരെ ലൈഫിൽ ജെ ആർ എഫ് എന്നുള്ള ആ ഒരു ലക്ഷ്യം നേടിയെടുക്കാൻ ഇനിയൊരു അവസരമേ ഇല്ല. It's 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 will be a life long pain. Maybe ഒരുപാട് കാലങ്ങൾ കഴിയുമ്പം അത് മറന്നു പോകും, അതിൻ്റെ അതിനെക്കുറിച്ച് റിയലൈസേഷൻ ഉണ്ടാവും, മറ്റ് ഇൻസൈറ്റുകളൊക്കെ ഉണ്ടാവും. ബട്ട് സ്റ്റിൽ ആ ഒരു ഗോൾ സ്വന്തമാക്കാൻ പറ്റിയിട്ടില്ലല്ലോ എന്നുള്ള സങ്കടം എല്ലാ കാലത്തും ഉണ്ടാവും. പലരും പലരുടെ വീട്ടിലും മറ്റു പല സിറ്റുവേഷനുകളിൽ നിന്ന് മാറി നിന്ന് അവസാനമായിട്ട് പഠിക്കുക എന്നൊക്കെയുള്ളൊരു ഓപ്ഷനുകളിലൊക്കെ വന്നിട്ടുള്ള ആളുകളായിരിക്കാം. പലർക്കും ഇനി അവരുടെ കരിയർ ലൈഫിൽ മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ ഈ പരീക്ഷ നിർബന്ധമായിട്ടുള്ളൊരവസ്ഥയായിരിക്കാം. ഓക്കെ, നമുക്ക് പരീക്ഷ എഴുതാത്ത നമുക്ക് പരീക്ഷ എഴുതാത്ത നമുക്ക് മറ്റുള്ള ആളുകളെ കാണുമ്പോൾ അത് കേവലം അവർ നമ്മൾ കളിച്ച ഒരുപാട് കളികളിലൊന്ന് അല്ലെങ്കിൽ എഴുതിയ ഒരുപാട് പരീക്ഷകളിലൊന്ന്, അത് പലരും ജയിക്കും തോൽക്കും, ഇതൊക്കെയാണല്ലോ നമുക്ക് പറയാനുണ്ടാവുക. ജയിക്കും തോൽക്കും, ഓക്കെ, അതുപോലെ തന്നെ സങ്കടാവണ്ട, സാരല്ല, അടുത്ത പ്രാവശ്യം ജയിക്കുക, എല്ലാവരും ജയിക്കുന്നതല്ലേ, ഓക്കെ, ഇത്തരത്തിലുള്ള ഓക്കെ ഇത്തരത്തിലുള്ള കുറച്ച് കുറച്ച് കോമൺ ഡയലോഗുകളിൽ, കോമൺ ആശ്വാസ വാക്കുകളിൽ നിൽക്കുന്ന ഒന്നായിരിക്കും നമ്മളെ സംബന്ധിച്ച് ഈ പരാജയത്തിൻ്റെ വേദന എന്ന് പറയുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഓക്കെ, ജീവിതത്തിൽ ഒരിക്കലും സ്വന്തമാക്കാൻ പറ്റാത്തൊരു സ്വപ്നത്തിൻ്റെ വേദന, അതുമല്ലെങ്കിൽ ലൈഫിൽ ഇനി മുന്നോട്ട് പോകാൻ ഒരു വഴിയുമില്ല. I mean അവരുടെ അവരുടെ സ്വപ്നങ്ങൾക്കനുസരിച്ച് അവർക്ക് ജീവിക്കാനുള്ള അവരുടെ ഒരു അവസാന ലൈഫ്, അവസാന ഒരു ഓപ്ഷൻ, കരിയറുകൾ അവരുടെ ഡ്രീമിനനുസരിച്ച് മുന്നോട്ട് പോകാനുള്ള അവസാന ഒരു സാധ്യത. ഇനി അതുമല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടി ഫൈനാൻഷ്യൽ റിസോഴ്സുകൾ പല സ്ഥലങ്ങളിൽ നിന്നും കടം വാങ്ങിയിട്ടും ലോണിനായിട്ടും പണയം വെച്ചിട്ടുമൊക്കെ സ്വന്തമാക്കി പഠിച്ച് ഇനി അത്തരത്തിലുള്ളൊരു പോസിബിലിറ്റി ഇല്ലാത്തൊരു സിറ്റുവേഷനിൽ പോലും ജയിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഓക്കെ, ഇങ്ങനെയുള്ള പല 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 ഡിഗ്രികളിലാണ് ആളുകൾ മത്സര പരീക്ഷകളിൽ തോൽക്കുന്ന സമയത്ത് വേദനിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ഇത് മറ്റാർക്കും മനസ്സിലാവില്ല എന്നുള്ളതാണ് സത്യം. പരാജയപ്പെട്ടവർക്ക് മാത്രമാണ് മനസ്സിലാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ മത്സര പരീക്ഷ കഴിഞ്ഞ് അതിൽ വിജയിക്കാത്ത, അതിൽ പരാജയപ്പെട്ട ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു പെയിനിലൂടെ നമ്മൾ പോവുക എന്നുള്ളതാണ്. ഈ പെയിന് നമ്മളെ ശക്തിയുള്ളവരാക്കും, കൂടുതൽ ശക്തിയുള്ളവരാക്കും. ഓക്കെ, നമുക്ക് ഈ പോസ്റ്റ് ട്രോമാറ്റിക് ഓക്കെ അല്ലെങ്കിൽ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ്സിന് ശേഷമുള്ള ഗ്രോത്ത് എന്നൊക്കെ പറയാറുണ്ട്. ഓക്കെ, നമുക്കൊരു ട്രോമ, ഒരു സ്ട്രെസ്സ്, ഒരു ഒരു തോൽവി, ആ തോൽവിക്ക് ശേഷമുള്ളൊരു ഗ്രോത്ത്, നമ്മളെല്ലാവരും കാണിക്കുന്നൊരു ഗ്രോത്ത് ഉണ്ട്. നമ്മളെ ലൈഫിലൊക്കെ നമ്മൾ കാണിച്ചൊരു ഗ്രോത്ത് ഉണ്ട്, അതുണ്ടാവും. അതിനെക്കുറിച്ച് ഇപ്പോൾ ആലോചിക്കൊന്നും വേണ്ട. അപ്പം ഞാൻ പറഞ്ഞെന്താണെന്ന് ചോദിച്ചാൽ, ഈ വേദന അനുഭവിക്കുക, ഈ വേദനയിലൂടെ തന്നെ കൂടുതൽ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുക, കൂടുതൽ ഇൻസൈറ്റുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഒരു കാര്യം മനസ്സിലാക്കുക, പരീക്ഷ എഴുതിയവരോട് പറയാനുള്ളത്, നിങ്ങളെ വേദന ഒരിക്കലും ഒരാൾക്കും മനസ്സിലാവില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് മനസ്സിലാവുമെന്ന് എക്സ്പെക്റ്റ് ചെയ്യാതിരിക്കുക. എനിക്ക് കുറേ വേദന മനസ്സിലാവും, അതും എനിക്ക് ഞാൻ ഒരുപാട് പരീക്ഷ പരാജയപ്പെട്ടതിൻ്റെ ഡിഗ്രി ബേസ്ഡ് എൻ്റെ സിറ്റുവേഷൻ്റെ ലൈഫിനനുസരിച്ച് മനസ്സിലാവുള്ളൂ. എക്സാക്ട്ലി നിങ്ങളെ വേദന മനസ്സിലാവില്ല. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, നിങ്ങളെ വേദന ഒരുപാട് വലിയ വേദനയാണ്, അതെനിക്ക് മനസ്സിലാവില്ല എന്നെനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവർ, പരീക്ഷ എഴുതിയ പരാജയപ്പെട്ടവർ, ചുറ്റുമുള്ള ആളുകളോടും എനിക്ക് പറയാനുള്ളത് അതാണ്, മറ്റുള്ള ആളുകളുടെ വേദന നിസ്സാരവൽക്കരിക്കാതിരിക്കുക. ഒരു പ്രശ്നവുമില്ല, അടുത്ത പ്രാവശ്യം ചെയ്താൽ അതൊക്കെ സിമ്പിളല്ലേ, അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, if possible ഒരു ഹഗ്ഗൊക്കെ കൊടുക്കുക. Okay, just make sure you are standing with them എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ വേദനകളിലൂടെ തന്നെ മുന്നോട്ട് പോവാം. ഓക്കെ, മുന്നോട്ടുള്ള ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷ പോലെ ഒരു ഒരു ലക്ഷ്യത്തിലേക്ക് എത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുവരെ ശ്രമങ്ങൾ തുടർന്നു കൊണ്ടേയിരിക്കാം.